ഓക്കേ,
രണ്ടും കൽപ്പിച്ച് ഒരു.
പാലാങ്കണ്ണി ഇത് അടിപൊളി. ഇത് ഫസ്റ്റ് വലക്ക് നമുക്ക് ഇതേ കിട്ടിയ പാലാങ്കണ്ണി.
ഓക്കെ.
അപ്പൊ മച്ചന്മാരെ, നമ്മളിന്ന് വല വീശിയിട്ടുള്ളൊരു ഫിഷിംഗ് ആണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വന്നൊരു സ്പോട്ടാണ്. അപ്പൊ ദേ അവിടെ നിന്ന് വെള്ളം ഒഴുകി വരുന്നത് ഇവിടെ ഇച്ചിരി നിലപ്പുള്ള സ്ഥലമാണ്. അപ്പൊ ഇവിടെ എന്തെങ്കിലും മീൻ കാണും. ഇതേപോലെ വെള്ളം ഒഴുകി വരുന്നതിന്റെ അവിടെ എന്തെങ്കിലും മീനൊക്കെ ഒന്ന് നിൽക്കാൻ ചാൻസ് ഉണ്ട്. ഉടക്കം കാര്യങ്ങൾ ഉണ്ടാകുന്ന അറിയില്ല. എന്നാലും താഴ്ച കുറവാണ്, അധികം വലിയ താഴ്ചയില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങാം. അതിനുള്ള സെറ്റപ്പായിട്ട് വന്നേക്കണം. അപ്പൊ ദേ നമ്മുടെ വീശു വല എന്ന് ഇച്ചിരി കീറലൊക്കെ ഉണ്ടാകുന്നൊക്കെ അടച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ദേ നമ്മൾ വീശുന്ന രീതിയാണ്. ഇങ്ങനെ കുറച്ച് വല ഇങ്ങനെ താഴെ നിന്ന് പൊക്കത്തെടുത്ത് വെക്കുക. കുറച്ചിങ്ങനെ മാടി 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 ഈ കയ്യിൽ ഇതിന്റെ ബാലൻസ് കറക്റ്റ് ചെയ്യണം കേട്ടോ. ബാലൻസ് കറക്റ്റ് ചെയ്ത് മാടി മാടി കറക്റ്റ് ചെയ്ത് ഏകദേശം ഈക്വൽ ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ മാടി നമ്മൾ എടുത്തേക്കണം കേട്ടോ. ഏകദേശം കുഴപ്പമില്ല. ഒരു 6.5 മുഴത്തിന്റെ വലയാണ് കേട്ടോ. വലയെ കുറിച്ച് നമുക്ക് എന്തായാലും പിന്നെ പറയാം. നമുക്ക് ആദ്യം ഒന്ന് വീശി നോക്കട്ടെ, എന്തെങ്കിലും മീൻ കിട്ടുമെന്നുള്ള ആദ്യം. വീശിയാലോ?
ഓക്കെ.
ഈ താഴേലേക്ക് ഇനി സ്റ്റെപ്പ് ഉണ്ടോ? അമ്മച്ചി താഴോട്ട് പോവുക. ഇല്ലല്ലോ, ഇത് അവിടെയൊക്കെ മറിയണുണ്ടല്ലോ. വീശിക്കോട്ടെ.
ഓക്കെ.
ഈ പുല്ലിലൊക്കെ തട്ടാൻ ചാൻസ് ഉണ്ട്. പുല്ലൊന്ന് താട്ടി വീശാൻ പോകണട്ടാ. ഓക്കേ, രണ്ടും കൽപ്പിച്ച് ഒരു കീച്ച്. ആ അടിപൊളി.
ഓ,
ഓക്കേ,
നല്ല വിശപ്പ്. വെള്ളം കിട്ടിയാ?
താഴ്ച ഉണ്ട് കേട്ടാ. അയ്യോ താഴ്ച ഉണ്ട് കേട്ടോ. നല്ല
വെള്ളം കിട്ടിയാ?
ആ ഇവിടെ സർവർ അടിക്കണ മീനുണ്ടാ.
ഏ
നല്ല ഇടിക്കണ്ട്. ഒടക്കാണാന്നറിയാൻ പറ്റില്ല. മീനടിക്കണുണ്ട്. മീനുണ്ട് കേട്ടാ. നന്നായിട്ട് ഇടിക്കണുണ്ട്. നല്ല താഴ്ച ഉണ്ട് ശരിക്കും. എനിക്ക് മീൻ നന്നായിട്ട് നിന്നേച്ച സ്ഥലമൊന്നും എനിക്ക് തോന്നണോ.
കുഞ്ഞു താഴെ വീടില്ലേ?
വല ചേരുന്നില്ലെന്ന് തോന്നണു കേട്ടാ. എന്റെ ദൈവമേ, ഇങ്ങോട്ട് വന്നപ്പോ ഒഴുക്ക് പിടിച്ച.
പാലാങ്കണ്ണി ഉണ്ട്, പാലാങ്കണ്ണി, പാലാങ്കണ്ണിയാ, പാലാങ്കണ്ണി,
ആ മീനുണ്ടാ, മീനുണ്ടാ. പാലാങ്കണ്ണിയാണ്, കിളിയാണ്, കിള.
പാലാങ്കണ്ണി.
പാലാങ്കണ്ണി, പാലാങ്കണ്ണി ഇത് അടിപൊളി. ഇത് ഫസ്റ്റ് വലക്ക് നമുക്ക് ഇതേ കിട്ടിയ പാലാങ്കണ്ണി. ഇതാണോ വന്ന് മറിഞ്ഞത് ഇപ്പൊ?
അതാ പറഞ്ഞ.
മൂന്നെണ്ണം.
മൂന്നെണ്ണം അല്ല, നാലെണ്ണം ഉണ്ട്. അതിന്റെ അടിയിൽ ഒരെണ്ണം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. ദേ ഇവിടെ ഉണ്ട് ഒരെണ്ണം കണ്ടാ, നാലെണ്ണം ഉണ്ട്.
പൊടിമീനുണ്ടോ?
ആ അപ്പൊ ദേ നമുക്കിങ്ങനെ കരയിലൊക്കെ എടുത്തിട്ട് നമുക്ക് കുടയാ റോഡിന്റെ അരികിൽ. വാ,
Come on.
നമ്മൾ വിചാരിച്ച വേറെ എന്തെങ്കിലും മീൻ കാണുമെന്ന് ഓർത്തു അല്ലേ? ഓക്കേ, അടിപൊളി. ഒറ്റ വലക്കകത്ത് നാലെണ്ണം കിട്ടിയത്.
ബോട്ടിലിടാ.
കുഞ്ഞിന് വേണ പാലാങ്കണ്ണി വറക്കാം, അടിപൊളി സാധനമല്ലേ?
ഉണ്ട്.
അപ്പൊ ദേ വല നമുക്ക് അധികം വല്ല ഉടക്കം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. നമ്മൾ വിചാരിച്ച പോലെയുള്ള കുഴപ്പമൊന്നുമില്ല. ഞാൻ ഓർത്ത് ഉടക്കുണ്ടാവുന്നു, നല്ല താഴ്ച ഉണ്ടാകും കേട്ടോ അവിടെ. നിങ്ങൾ ഇറങ്ങാറുണ്ടോ ഇവിടെ?
വെള്ളം കൊള്ളാം.
ആ, നല്ല താഴ്ച ഉണ്ടെന്ന് തോന്നല്ലേ ഇവിടെ?
ആ, കുഴപ്പമില്ല.
ഒരു മീനുണ്ടോ?
അപ്പൊ ദേ വലയുടെ ഉടക്കൊക്കെ തീർത്ത് വല പഴയതുപോലെ ആക്കിയിട്ടുണ്ട്. ഓക്കെ, 4 മീനായി കിട്ടിയിരിക്കുന്നു. ഓക്കെ, നമുക്ക് വല ഇവിടെ നോക്കാം. അതിന് നമുക്ക് അവിടെയൊക്കെ ഒന്ന് വീശി നോക്കാം കേട്ടോ. അതെ, വല എങ്ങനെയുണ്ട് നോക്കി,
സാധനം കൊള്ളാലോ ചേ.
അടിപൊളി.
നാലെണ്ണം ഒരു വലയിൽ നാലെണ്ണം.
നാലെണ്ണം. ആ, ഇത് അച്ഛനും അമ്മയും 2 മക്കളും.
വണ്ടിയിൽ കൊണ്ട് വെച്ചേക്ക്.
കണ്ട ഈ കയ്യിലിരിക്കണില്ലല്ലോ, പിടച്ച് പിടച്ച് പോണ കയ്യിൽ വെള്ളത്തിൽ പിടിക്കാൻ വല്ലതുണ്ട്. വാ നോക്കി.
ഓ, പടച്ച
പിന്നെ വായിൽ നമ്മൾ ചൂണ്ടയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹുക്കപ്പ് ആകാൻ ചാൻസ് കുറവാണ്. കാരണം ഇതിന്റെ ചുണ്ട് പറഞ്ഞു പോകും പെട്ടെന്ന് നമ്മ.
ചാടും.
ആ ചാടിയൊക്കെ പിടിപ്പിച്ച് കളയും ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ.
ഇതിങ്ങനെ ഡോൾഫിൻ ചാടാൻ വരും.
വലയാകുമ്പോ നമുക്ക് പെട്ടെന്ന് ഒറ്റയടിക്കാൻ കിട്ടിയണ്ട. നാലെണ്ണം വേണോ? വേണോ? എടുത്തോ. കിറ്റണ്ട, കിറ്റ്
എനിക്ക്
കഴിക്കാല്ലേ? വേണോ? കഴിക്കോ? എടുത്തു വേണോ?
ലേക്കോ.
അതെ, നമ്മൾ പിടിച്ച മീൻ നമ്മൾ ബായിക്ക് കൊടുത്തേക്കണം കേട്ടോ. ബായ്, ഇത് നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, യൂട്യൂബ് ചാനൽ.
YouTube channel.
ആ, അങ്ങനെ വീഡിയോ എടുക്കണം. മച്ചളി കന്നൈ.
ഇത് പോത്തി.
ആ, പോത്തി പോത്തി പോത്തി.
Nepali name.
Nepali name. ആ, നേപ്പാളി നെയിം പോത്തി.
<laughs>
ആ, ഓക്കെ ഓക്കെ.
अच्छा है।
അച്ഛൻ അച്ഛ അച്ഛാ മീൻ. അതെ, ആ മീൻ നമ്മൾ ബായിക്ക് കൊടുത്തേക്കണം. ബായിക്ക് ഫ്രൈ ചെയ്യാനാ പറഞ്ഞിരിക്കുന്നപ്പോ കൊടുത്തിട്ടുണ്ട് കേട്ടോ ബായിക്ക് നമ്മൾ ആ മീൻ. നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്നുകൂടെ നോക്കാം കേട്ടോ. ഇവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്ക് ദേ ഇതിനകത്ത് ബായിക്ക് സാധനം ഇട്ട് കൊടുക്കാം. കുമ്പിൾ കുത്തി എടുക്കാൻ പറ്റുമോ അങ്ങനെ?
ചെറുതായിട്ട് ഇതാക്കാനേ പറ്റുള്ളൂ. ബെൻഡ് ചെയ്ത്.
ഇതിങ്ങനെ മടക്കിയിട്ട് പണ്ടൊക്കെ ചാള മീനൊക്കെ നമ്മൾ വാങ്ങണ ഇങ്ങനെ ഇരുന്നു കേട്ടാ അല്ലേ? നമ്മുടെ അവിടെ അയ്യോ ചേമ്പലല്ലേ ഇത് കീറിക്കളഞ്ഞടാ വീട്. വട്ടയില കീറിക്കളഞ്ഞ,
അതെ.
വട്ടയില രണ്ടെണ്ണം വെച്ചിട്ട് രണ്ടെണ്ണം കീറിക്കളഞ്ഞത്.
ഈ പിടക്കണ കാരണേ, പിടക്കണ കാരണം കീർപ്പം പെട്ടെന്ന്.
അയ്യോ, ഏ അത് ഒന്നാ ജീവനുണ്ടല്ലോ, മറ്റേ ചത്ത മീൻ കൊണ്ട് പോണ പോലെയല്ല.
തോമല്ല എന്തിനാ?
ഇത്ര ഇലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൊട്ടിച്ച് കളയും ഇല.
അതിപ്പോ അവളെ ഷാർക്കാ ഷാർക്ക്.
ഇതിൽ എന്തെങ്കിലും വിടാൻ പറ്റുമോ?
അത് ഇഷ്ടം പറഞ്ഞു.
ഇവിടെ നല്ല കിറ്റുണ്ടാ നമുക്ക് അതിനകത്ത് വെച്ചിട്ട് പോവാം.
No problem അവിടെ.
ഇവിടെ വെച്ചാൽ മതി അല്ലേ? ഓക്കെ. അപ്പൊ അതെ, ഇതിനകത്തേക്ക് നമ്മൾ ഇവനെ അടിപൊളി ഞാൻ ഇരുന്നോളൂ.
ഓക്കെ.
ഇനി ചാടിയല്ല, ഇനി കറക്റ്റ് സീറ്റിംഗ് ആയി. ഓക്കെ അച്ഛാ കൈ ഓക്കെ
അച്ഛാ. ഓക്കെ.
ഓക്കെ.
എനിക്ക് എന്താ യൂട്യൂബ് ചാനൽ പേര്?
CM fishing, CM fishing.
CMP. Okay, subscribe.
ആ ഓക്കെ Okay.
Okay.
കുഞ്ഞിന് എന്ത് മീനാ വേണ്ടത്?
പതിമീ.
കരിമീനാ?
അല്ല, പതിമീ.
പൊടിമീനാ? എന്ത് പൊടിമീന്?
പരലി.
പരല് മതിയാ? പരലാണോ കുഞ്ഞുവിന് ഇഷ്ടം?
ആ.
അപ്പൊ എന്തായാലും കുഞ്ഞിനൊരു പരലിന് വേണ്ടി നമുക്കൊരു വല വീശാം കേട്ടോ. എന്നാലും നമ്മൾ കുറച്ച് മുമ്പ് വീശിയതേ ഉള്ളൂ. മീൻ ഇനി ഇപ്പൊ തന്നെ വന്നിട്ടുണ്ടാന്ന് അറിയില്ല. എന്നാലും ഒരു വല കൂടെ വീശി നോക്കാം അല്ലേ?
ആ.
ഓക്കെ അല്ലേ?
ഓക്കെ.
ഞാൻ ഇവിടെ നിന്നാ വീശാൻ പോണ കേട്ടോ. എന്റെ കൈക്ക് നല്ല പവർ ഉണ്ടാന്ന് നോക്കട്ടെ, നല്ല ലോങ് പോവാൻ നോക്കട്ടെ. ആ നല്ല പവർ ഉണ്ട് കണ്ട, ശക്തി വേണം എന്ന് പറയണത്. നല്ല താഴ്ച കണ്ടിട്ട് ഇനി വല വീഴുമ്പോ വല ഇങ്ങനെ പതിയണം. നല്ല അത്യാവശ്യം താഴ്ച ഉണ്ട് ഇവിടെ, അനക്കൊന്നുമില്ല. ഉണ്ടായിരുന്ന മീനെ പിടിച്ചിട്ട് പോകുന്നു. ഇവിടെ വരുമ്പോഴാണ് ഈ ഒഴുക്കെന്ന് പറഞ്ഞിട്ട് വല അങ്ങോട്ടാണ് പോണത്. ഭയങ്കര ഒഴുക്ക. അമ്മോ എന്താണ്ട് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എന്താണ്ട് പിടിച്ചതുപോലെ ഉടക്കി കാണാൻ അറിയില്ല ഇനി. ആ കിട്ടി മോനെ കൊമ്പൻ കൊമ്പൻ. ഇതേ കൊല്ലക്കട കൊമ്പ് കണ്ടാ കണ്ടാ മീനുണ്ടാ?
കരയിലൊക്കെ നീ
ഒന്നുമില്ല കേട്ടാ, ഒന്നുമില്ല ഒന്നുമില്ല.
റോട്ടിലൊക്കെ ഉണ്ട്, അപ്പറിയാം.
ആ റോട്ടിലേക്ക് ഇടാനായിട്ട് ഒന്നും ഇല്ല ഇതിനകത്ത്. വല ഇതിനകത്ത് കണ്ടാ കണ്ടാ
ചിരട്ട.
മനസ്സിലായ? അതാണ് ഒരു വല വീശിക്കഴിഞ്ഞാൽ നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞ.
അയ്യപ്പോ
തോടിന്റെ വീതിയിൽ വീശണം.
കിട്ടിയാ?
എന്തായാലും ഉണ്ടാവുന്നൊരു ഡൗട്ടില്ലാതില്ല. നല്ല ഓടിയത് പോലെ തോന്നുന്നത്.
ഇല്ല. ആ ഉണ്ടോ, കണ്ടോ. പൂവാലിപ്പറലേ പൂവാലിപ്പറലേ, ഇതേ വന്ന മോനെ സാധനം. ഇതാണ് പരല്. കുഞ്ഞിന് പറ്റിയ സാധനം വന്ന മോനെ പരല്. കുഞ്ഞു പറഞ്ഞതേ ഉള്ളു പരല്. നമ്മുടെ മണിച്ചേട്ടന്റെ പാട്ടാണ് നമുക്ക് ഓർമ്മ വന്നിപ്പോ ഈ സാധനത്തെ കാണുമ്പോ. നോക്കിയേ, അയ്യോ
അയ്യോ, പുള്ളി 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 പുള്ളി.
വിടില്ലടാ വിടില്ലടാ, നിന്നെ വിടില്ലടാ, കുഞ്ഞുന് വേണം നിനക്ക്. ആ കണ്ടാ പൂവാലിപ്പരല് കണ്ടാ, നല്ല violet colour, blue colour, blue ഷെയ്ഡും അതേപോലെ തന്നെ എന്റെ വാലിലൊരു കുത്തും റെഡ് കളറൊക്കെ ഇല്ലേ, ഒന്ന് കാണിച്ചു കൊടുത്തേ കുഞ്ഞു നന്നായിട്ട്. അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ എന്നിട്ട് എന്ത് സാധനമാണെന്നത് എന്ത് വരില്ല.
പരല്, പൂവൻ പരല്.
ആ അതൊക്കെ പറഞ്ഞു കൊടുക്കണത്.
അയ്യോ അയ്യോ.
ആ ഇത് ഇച്ചിരി വലിയ കണ്ണി വലിയത് കൊണ്ടാണ് നമുക്ക് ചെറുതിനൊന്നും കിട്ടാത്ത കേട്ടോ. ഇല്ലെങ്കിൽ ഇച്ചിരി ചെറുതൊക്കെ ഉണ്ടാവും. ഇത് 30 mm കണ്ണിയുള്ള വലിയാണ്. അത് കാരണം നമുക്ക് ഇത് ചെറിയ മീനൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. കണ്ടോ, വെള്ളം ഇപ്പൊ താഴ്ചയൊന്നുമില്ല. ഈ സാധനത്തിന് കഴിഞ്ഞ ദിവസം ഞാൻ വന്നപ്പോ ഇങ്ങനെ ഓടി നടക്കാന്ന് പറഞ്ഞില്ലേ? ആ ഈ സാധനം ഓക്കെ. അപ്പൊ അതെ വല കഴുകിയെടുത്തിട്ടുണ്ട്. മീനുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളാ വീശിയ ഭാഗത്ത് അപ്പുറത്ത് മാത്രമേ കാണുള്ളൂ. ഇങ്ങോട്ട് മീനുണ്ടായില്ല.
പോ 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 പോ.
അയ്യോ
എന്തുറ്റി?
ഡാട്ട് പൊട്ടിപ്പോയി.
മുന്നത്തെ ദിവസം നമ്മൾ സ്ലിംഗ് ഷൂട്ട് ഫിഷിങ്ങിനായിട്ട് വന്നപ്പോൾ നമ്മുടെ ഡാട്ട് പൊട്ടിപ്പോകുന്നൊരു ഷോർട്ടേജാണ് നിങ്ങൾ കണ്ടത്.
ലോക്ക് ശരില്ലേ?
അപ്പോൾ അത് പിറ്റേ ദിവസം ഞാനും കുഞ്ഞൂസും കൂടെ വീശാൻ വന്ന
താഴെ
ഒരു കൊമ്പെടുത്ത് താട്ട് നോക്കിയാണ്.
സമയത്ത് പ്രദീപ് മച്ചാനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ വീശാൻ വന്ന സമയത്താണ് നമ്മൾ തുകർത്ത് കൊടുത്ത് ഇറങ്ങിയിട്ടാണ് പിന്നെ അത്
താഴ്ച
എന്നങ്ങല്ലേ കാ
തപ്പിയെടുക്കുന്നത്. അപ്പോൾ തപ്പിയെടുക്കുന്ന വീഡിയോസും കൂടെ ഇതിനകത്ത് ആഡ്
ആ പോട്ടല്ലേ,
ആ പോയിക്കോ.
ചെയ്തിട്ടുണ്ട് കേട്ടോ നമ്മൾ.
പോട്ടല്ലേ.
സമാനാണ്.
കിടന്നു.
അപ്പൊ ഞാൻ മച്ചാ ഇത് കണ്ട നമ്മളത് തുകർത്ത കൊടുത്ത് വെള്ളത്തിൽ ഇറങ്ങേണ്ടി വന്നു. കാരണം ഇത് നമ്മുടെ ഈ ഒരു ഡാട്ട് പോയിട്ട് നമുക്ക് ഭയങ്കര സങ്കടമായി പോട്ടെ. കാരണം ഭയങ്കര പ്രതീക്ഷയോടെ മേടിച്ച ഡാട്ടാണ്, നല്ല പെർഫോമൻസ് ഉള്ള. പിന്നെ ചെറിയൊരു തോടും കൂടി കാരണം അധികം വലിയ താഴ്ച ഇല്ലാത്ത തോടായതുകൊണ്ട് തന്നെ ഇറങ്ങിയെടുത്താട്ടോ. നമുക്ക് അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഒരു ഡാട്ട് കൂടി അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ ഇറങ്ങി തന്നെ ഇവിടെ വന്ന് എടുത്തത് കേട്ടോ. കുറെ അധികം നേരം കിടന്ന് തപ്പി, പക്ഷെ ഇത്ര നീളത്തിൽ നൂലിങ്ങനെ പൊട്ടിക്കിടന്നുകൊണ്ട് ഇത് കയ്യിൽ ഉടക്കിയതുകൊണ്ട് കിട്ടിയ കേട്ടോ. അല്ലെങ്കിൽ കിട്ടാൻ ഭയങ്കര പാടാണ്. കാരണം ഇത്രയും താഴ്ത്തോട്ടെങ്കിലും ഞാൻ താഴേക്ക് തെരഞ്ഞ് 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 വെള്ളം ചെളിയൊക്കെ ഒഴുകിപ്പോയി ഏറ്റവും അടിത്തട്ട് ആ സാധനങ്ങൾ വെച്ചാൽ അങ്ങനെ അവസാനം നൂല് ഉടക്കി നൂലെ പിടിച്ച് വലിക്കുമ്പോഴും അടിയിലേക്ക് താഴത്തോട്ട് കിടക്കുമായിരുന്നു ഡാർട്ട് കേട്ടോ. അത്ര പവറിലാണ്. അപ്പൊ അടിച്ചിട്ട് പൊട്ടിപ്പോണ ഷൂട്ടൊക്കെ കൂടെ നമ്മൾ ഇതിൽ ആഡ് ചെയ്തേക്കാം. ഓക്കെ, അതെ കുഞ്ഞൂസ് ഉണ്ട് ഇവിടെ. കുഞ്ഞൂസിന്റെ എല്ലാം കേൾപ്പിക്കാം. കുഞ്ഞൂസാണ് സ്പോട്ടൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തന്നെ കേട്ടാ. ആ വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോയിൽ കൂടെ കറക്റ്റ് കണ്ടിട്ടാണ് നമ്മൾ തപ്പി ഇപ്പൊ സാധനം എടുത്തത് കറക്റ്റ്. ഓക്കെ, അപ്പൊ എന്തായാലും കരയിലേക്ക് കയറിയിട്ട് നമുക്ക് ഇനി അടുത്ത പരിപാടിയൊക്കെ ഉണ്ട്. നമുക്ക് മീൻ പിടിക്കാനായിട്ടൊക്കെ നമുക്ക് പോവാം. ഓക്കെ, ഈച്ച കിട്ടുമോ അതിനെ?
അടിച്ചു നോക്ക്.
നോക്ക്.
ഇച്ചിരി അവിടെ മാറ്.
പോട്ടെ പോട്ടെ.
ആ ബസ്സോ.
പല വെള്ളത്തിൽ വീണ് കരയിലും കൂടെ വീണാക്ക്. കിളിയിലൊക്കെ കിട്ടിയ ഓടിയാന്നുള്ളത് അറിയില്ല. അയ്യോ, കല്ലിലാണ് വീണാക്കണ.
കിട്ടിയിട്ടുണ്ട്.
കല്ലുണ്ട്, നല്ല കല്ലിൽ വീണിട്ടുണ്ട്.
എന്തോ കിട്ടി, എന്തോ ഉണ്ട്.
അയ്യോ, നല്ല ഇവിടെ കുടക്കിട്ടുണ്ട്. അയ്യോ, ഇവിടെ കുടക്കിട്ടുണ്ട്.
വല പോ.
ദേ, ദേ, വന്ന് ഇടിച്ച് കണ്ടാ. ദേ, ദേ, വല അടിക്കണം കണ്ടാ കണ്ടാ.
ആ, ഉണ്ട് ഉണ്ട്.
ദേ, ദേ, ഇവിടെ തന്നെ ഉണ്ട്. ദേ, മുമ്പ് ഭാഗത്ത് വന്നു മീൻ. ഇതിൽ ചില്ലിക്കമ്പ് കിടക്കണ. പൊങ്ങി പോന്ന ഇട്ട് പോന്നു, ഇട്ട് പോന്നു. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, മീനുണ്ട്, ഇടിക്കണുണ്ട്.
തിലോപ്പിയ, തിലോപ്പിണ്ട്,
മീനുണ്ട് മീനുണ്ട് മീനുണ്ട്. തിലോപ്പി ഉണ്ട്, പക്ഷേ ഉടക്കുണ്ട്, ഉടക്ക്.
തിലോപ്പിയ
തിലോപ്പി ഉണ്ട്. പോയി കാണുമെന്നറിയില്ല.
വെട്ടണില്ലല്ലോ ഇപ്പൊ.
പോയിട്ടില്ല, അത് പോയി.
ഉണ്ടല്ലോ. ഇല്ലേ? ഒരു.
അതാ പൊക്കി പാല പിടിച്ച സമയത്ത് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. രണ്ടു പ്രാവശ്യം ചാടി ഇറക്കണം പോയത്. അത്ര ഉടക്കിനകത്ത് വീശിയതുകൊണ്ട് വല പൊക്കുമ്പോ മുമ്പോട്ടേ മീൻ പോരുള്ളൂ. അടി കൂടെ പോയത്. ശേ ശരി, മീനുണ്ടായിരുന്ന മതി ലോപ്പി. ആ ഉടക്കുടക്കിയ കാരണം അവൻ രക്ഷപ്പെട്ട് കളഞ്ഞു. തെക്കേ സൈഡ് നോക്കാം.
അപ്പോൾ അതായത് നമ്മൾ വല വീശിയുള്ള ഫിഷിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോകുന്ന വഴിക്ക് നല്ല മഴ അടിച്ച്. അപ്പോൾ നമ്മൾ വേറൊരു സ്പോട്ടിൽ പോയിട്ട് നമ്മൾ ചൂണ്ട വരാലടിക്കാനായിട്ട് ചേർമീനടിക്കാൻ വേണ്ടി ചൂണ്ടയൊക്കെ ഇട്ട് കാസ്റ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ കാസ്റ്റിങ്ങിന് ഇടക്കാണ് മഴ പെയ്തത്. അപ്പോൾ മഴ പെയ്തപ്പോൾ ദേ കുഞ്ഞു എൻ്റെ സ്റ്റിക്ക് വാങ്ങിച്ചിട്ട് ദേ ഇങ്ങനെ ഫ്രോഗിനെ വെള്ളത്തിൽ മുക്കി കളിക്കണം. ഞാൻ ഇച്ചിരി നേരം കളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ദേ ചൂണ്ട മേടിച്ച് വെള്ളത്തിൽ മുക്കി കളിക്കണം. അപ്പോൾ ഇതുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.
അങ്ങോട്ടൊക്കെ പോകാൻ.